പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ ഡ്യൂട്ടി ക്രമത്തിലുണ്ടായ മാറ്റം രോഗികളെ വലയ്ക്കുന്നുവെന്ന് പരാതി. സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരെ ജനറൽ ഒ പിയിലും നൈറ്റ് ഡ്യൂട്ടിയിലും ഇടുന്നതിനാൽ ഡോക്ടർമാരുടെ സേവനം കൃത്യമായി ജനങ്ങൾക്ക് ലഭ്യമാവുന്നില്ലെന്ന പരാതിയാണ് ഉയരുന്നത്. ഹോസ്പിറ്റലിൽ എം ഡി ഡോക്ടർ ഇല്ലാത്തതിനാൽ സർജറിക്കും മറ്റുമെത്തുന്ന രോഗികളും ദുരിതമനുഭവിക്കുകയാണ്.
ദിവസേന നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രി. എന്നാൽ ഡോക്ടർമാരുടെ ഡ്യൂട്ടി ക്രമത്തിലുണ്ടായ മാറ്റമാണ് രോഗികളെ വലയ്ക്കുന്നത്. പതിനൊന്ന് ഡോക്ടർമാരുടെ സേവനമാണ് നിലവിൽ ആശുപത്രിയിലുള്ളത്. പീഡിയാട്രിക് വിഭാഗത്തിൽ രണ്ട് ഡോക്ടർമാരും ത്വക്ക് രോഗ വിഭാഗത്തിൽ ഒന്നും ഒരു സർജനും ഉൾപ്പെടെയാണ് പതിനൊന്ന് ഡോക്ടർമാരുള്ളത്. എന്നാൽ ജനറൽ ഒ പിയിൽ പലപ്പോഴും സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരെ നിയമിക്കുമ്പോൾ ഇവരുടെ സേവനം തേടിയെത്തുന്ന രോഗികൾക്ക് ചികിത്സ കിട്ടാതെ മടങ്ങേണ്ട അവസ്ഥയാണ്. തിങ്കളാഴ്ച ത്വക്ക് രോഗ വിഭാഗത്തിലെ ഡോക്ടറെ ജനറൽ ഒ പിയിലാക്കിയപ്പോൾ നിരവധി രോഗികളാണ് മടങ്ങേണ്ടി വന്നത്. പലപ്പോഴും സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുടെ സേവനം നൈറ്റ് ഡ്യൂട്ടിയിലുമാക്കുന്നത് പകൽ ഇവരുടെ സേവനം ലഭ്യമാകുന്നതിന് തടസ്സമാകുന്നുണ്ട്. ഇതേറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്ന് ജനങ്ങൾ പറയുന്നു.
ഇവിടെ ഡോക്ടർമാരുടെ തമ്മിലുള്ള കുറച്ചൊരു പോരാട്ടങ്ങൾ കണ്ട് നടക്കുന്നുണ്ട്. ഇവിടെ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരും അവരും തമ്മിലുള്ള ഇത് ഇതായിട്ട് പോകുന്നില്ല. മറ്റേ സർജൻ നൈറ്റ് ഡ്യൂട്ടി എടുക്കുക, മറ്റേ ത്വക്കിൻ്റെ ഇത് ഡോക്ടർ നൈറ്റ് ഡ്യൂട്ടി എടുക്കുക. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ചില സമയം സർജൻ ഉണ്ടാവില്ല, നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും. പിന്നെ ഇവിടെ ഒരു എം ഡി ഡോക്ടറെ ഇത് ഭയങ്കരമായിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും പരിഹരിക്കണം. എം ഡി ഡോക്ടറില്ലാതെ ഒന്നും ചെയ്യാനും പറ്റില്ല. ജനങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകയാണ്. നിങ്ങൾ എത്രയും വേഗം ഒന്ന് അതിന് വേണ്ടിയെങ്കിൽ അതിൻ്റെ ആൾക്കാർ പരിഹരിക്കണമെന്ന്.
ജനറൽ വിഭാഗത്തിലെ ഡോക്ടറാണ് ജനറൽ ഒ പിയിൽ ഇരിക്കുന്നതെങ്കിൽ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാർക്ക് അവരുടെ സേവനം കൃത്യമായി ചെയ്യാൻ സാധിക്കും. എന്നാൽ ചില ഡോക്ടർമാരുടെ വാശിയാണ് ഇതിന് പിന്നിലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എം ഡി ഡോക്ടറെ ഡ്യൂട്ടി ക്രമത്തിന്റെ ഭാഗമായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. നിലവിൽ എം ഡി ഡോക്ടറുടെ സേവനം ആശുപത്രിയിലില്ല. ഡോക്ടർമാരുടെ ഡ്യൂട്ടി നിശ്ചയിക്കുന്നതിൽ ചില സംഘടനകളുടെ ഇടപെടലുമുണ്ടെന്ന പരാതിയും ഉയരുന്നുണ്ട്. പതിനഞ്ച് വർഷത്തോളമായി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ഫിഷറീസ് ക്യാമ്പും നടന്നുവരുന്നുണ്ട്. പി കെ ശ്രീമതി മന്ത്രിയായ കാലത്താണ് ഈ സേവനം ലഭ്യമാക്കിയത്. അത് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു. എന്നാൽ ഈ ക്യാമ്പ് നിർത്താനുള്ള ഇടപെടൽ പല ഭാഗത്തു നിന്നും നടക്കുന്നുണ്ടെന്ന പരാതിയും ഉയരുന്നുണ്ട്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ പത്തോളം പഞ്ചായത്തുകളിലെ സാധാരണക്കാരാണ് ഈ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുടെ സേവനം കൃത്യമായി ലഭ്യമാകാത്തത് ജനങ്ങളുടെ അവകാശം നിഷേധിക്കുന്നതിന് തുല്യമാണ്. അധികൃതർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.